വിശ്വാസവും സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യപരമേറിയ തമിഴ്നാട്ടിലെ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. ഈ കാണുന്നത് വേളിമല, തമിഴ്നാട്ടിൽ കുമാരകോവിലിന് സമീപമുള്ള വേളിമല. ഇത് കുമാരകോവിലേക്കുള്ള പ്രധാന കവാടത്തിൻ്റെ ഏറ്റവും വലിയ ആർച്ചാണ്. ഈ ഭാഗത്ത് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നമ്മൾ കയറുന്നതാണ് വേളിമലയുടെ മുകൾ ഭാഗം. അവിടെയാണ് ഈ വെള്ളച്ചാട്ടം. വാഹനം കുറച്ചു ദൂരം മാത്രമേ പോവുകയുള്ളൂ. ഏതാണ്ട് ഇത്രയും സ്ഥലം മാത്രമേ വാഹനം വരികയുള്ളൂ. ഇത് തൃക്കല്യാണ മണ്ഡപമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനം ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നടന്ന് കയറേണ്ടതായിട്ട് വരും. കാരണം വാഹനം പോകുന്ന വഴിയല്ല. ഇത് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. ശരിക്കും പോകുന്ന വഴിക്ക് കൂറ്റൻ പാറകൾ വഴിമുടക്കി പോലെ അവിടെ അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. വിജനമായ സ്ഥലമാണ്. ഏതാണ്ട് ഒരു 1.5 കിലോമീറ്ററോളം ദൂരം ഈ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നടന്നെത്തേണ്ടതായിട്ടുണ്ട്. മല മുഴുവൻ മലയാണ്. ആൾ താമസമൊന്നുമുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ ഇത്രയും ദൂരം നടന്ന് കയറിയാൽ മനോഹരമായ വെള്ളച്ചാട്ടം. വള്ളിച്ചുന എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഇത് അധികം പുറത്ത് അധികം അറിയപ്പെട്ടിട്ടില്ല. കാരണം വെള്ളച്ചാട്ടം നേരത്തെ അറിയാമെങ്കിലും ഇതിനകത്ത് പോയി അധികം വീഡിയോ ഒന്നും അങ്ങനെ ആരും എടുത്തിട്ടില്ല. കാരണം ഞാനിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും പറഞ്ഞു അതിനകത്തേക്ക് കടന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് എടുത്താൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്. എന്തായാലും മഴ സീസണാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ തീരെ ഇവിടെ വരുന്നവർ തീരെ കുറവാണ്. നാം വെള്ളച്ചാട്ടത്തിൻ്റെ സമയം എത്തിയിരിക്കുന്നു. ഇതാണ് ഐതിഹ്യ പെരുമയേറിയ വള്ളിച്ചുന വെള്ളച്ചാട്ടം. ഇതിന് പുറത്തൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു അത് അത്ര ഗംഭീരമൊന്നുമല്ല, കുറച്ച് വെള്ളമുണ്ട് പിന്നെ എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇതിനകത്തേക്ക് കടന്ന് കയറിയാലേ അതിൻ്റെ ഗാംഭീര്യം മുഴുവൻ അറിയാൻ കഴിയുന്നുള്ളൂ. കുറച്ച് ആൾക്കാരുണ്ട്. മഴ സീസണാണ്. മഴ തുടങ്ങുന്നു. മഴ ചെറുതായിട്ട് മഴ ഉണ്ട് ഇപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ പലരും ഞങ്ങളിങ്ങോട്ട് വന്ന വഴിക്ക് തിരിച്ച് പലരും പോകുന്നത് കാണാൻ കഴിഞ്ഞു. ഇതാണ് വള്ളിച്ചുന വെള്ളച്ചാട്ടം. ധാരാളം പേര്, പിള്ളേരാണെന്ന് തോന്നുന്നു, സമീപത്തെ കോളേജിലെ സ്കൂളിലൊക്കെ കുട്ടികളാണെന്ന് തോന്നുന്നു. ധാരാളം പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിന് അകത്തേക്ക് അധികം ആരും പോകുന്നത് കാണാനില്ല. എല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. കാരണം ഇത് വളരെ ചെറിയ ഇടുങ്ങിയൊരു വെള്ളച്ചാട്ടമാണ്. ഇതിനകത്തേക്ക് ഏതാണ്ട് 50 മീറ്ററോളം ഉള്ളിലേക്ക് പോകണം. അതിനകത്താണ് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ അത് പോകാൻ മടിച്ചിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും പുറത്ത് നിന്നങ്ങനെ നോക്കുന്നുണ്ട്. ഏതായാലും മാത്രമല്ല കല്ലുകൾ, കൂറ്റൻ കല്ലുകൾ ഈ വെള്ളം ഇതിനിടയ്ക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. രണ്ട് പാറ ഇങ്ങനെ മാറി ആ ഇടുക്കിന് ഇടയിലുള്ള ഗുഹാ വഴി പോലൊരു വഴിയിലൂടെയാണ് അകത്തേക്ക് പോകേണ്ടത്. എന്തായാലും അത് ഗംഭീരമാണ്. നമുക്കിതിനകത്തൊന്ന് പോകണം, കുളിക്കണം. അതിനുമുമ്പ് വെള്ളച്ചാട്ടം വരുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഏതോ ഭാഗത്ത് നിന്നാണ്. ഇവിടെ പലരും പറയുന്നു ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന്. എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ എത്രയോ ചുറ്റി വരേണ്ട വഴിയുണ്ട്. എന്തായാലും അത്രയും ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതുവഴി ഞാനൊന്ന് മുകളിലേക്ക് കയറുകയാണ്. ഇതിപ്പോൾ ഞാൻ മേളിൽ എത്തിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഗംഭീരമായ ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഇവിടെ രണ്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, രണ്ട് ചെറിയ അരുവികളാണ് വരുന്നത്. ഈ രണ്ട് ഒന്നായിട്ടാണ് നമ്മൾ നേരത്തെ താഴെ കണ്ട ആ ഭാഗത്ത് വലിയ വണ്ണത്തിൽ അങ്ങനെ വീഴുന്നത്. ഇത് മുകൾ ഭാഗമാണ്. വളരെ വഴുക്കലുള്ള സ്ഥലമാണ്. കയറി വരാൻ പ്രയാസമാണ്. വളരെ ഗംഭീരമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച വളരെ ഗംഭീരമാണ്. കാരണം നല്ല തെളിഞ്ഞ കണ്ണാടി പോലെ ശുദ്ധമായ നല്ല പളുപളുത്ത മിനുമിനുപ്പുള്ള വെള്ളമാണ് താഴേക്ക് വരുന്നത്. ഇത് താഴ്ഭാഗമാണ്. ഇത് കയറി എങ്ങനെയൊക്കെ ഒന്ന് കയറി വന്നു തിരിച്ചിറങ്ങുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾ താഴെ വന്ന് കുളിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഇതിൻ്റെ ടോപ്പിലേക്ക് എന്താണെന്ന് അറിയാനായിട്ട് താഴെ നിൽക്കുന്ന പലരും ആകാംക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഞാനൊന്ന് കയറി നോക്കിയതാണ്. ഇതുവഴിയാണ് ഞാൻ കയറി വന്നത്. തിരിച്ച് ഇറങ്ങുന്നതും ഇതുവഴി തന്നെയായിരിക്കും. കാരണം വളരെ പ്രയാസമാണ്. ഒരു കയ്യിൽ കൂടെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് കയറിയിട്ടില്ല. കാരണം വീണു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പാറയിടുക്കിലായിരിക്കും വീഴുന്നത്. വള്ളികളും മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിടിച്ചിറങ്ങാനും പ്രയാസമാണ്. കാരണം ഏതെങ്കിലും ഒരു മരക്കൊമ്പൊന്ന് പൊട്ടിയാൽ താഴെ നേരെ ഇതാ ഇതിനകത്തൂടെ താഴെ വെള്ളച്ചാട്ടത്തിനകത്തേക്ക് തന്നെ പോകും, പാറയുടെ ഇടയ്ക്ക് തന്നെ പോകും. അതുകൊണ്ട് തന്നെ അത് വളരെ ഡേഞ്ചറസാണ്. കഴിയുന്നത് ഇവിടെ വരുന്നവർ ഇതിൻ്റെ മേളിലോട്ട് വരേണ്ട കാര്യമില്ല. താഴെ നിന്ന് കുളിച്ചിട്ട് അല്ലെങ്കിൽ കണ്ടിട്ട് പോയാൽ മതി. ഇതിൻ്റെ ടോപ്പും കൂടെ അറിയണം എന്ന് ഇവിടെ വരുന്ന സമയത്ത് തന്നെ പലരും പറഞ്ഞു. ഇത് അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ക്യാമറയുമായിട്ട് ഞാൻ തന്നെയാണ് ടോപ്പിലോട്ട്, വേറെ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. തിരിച്ചിതാ ഇത്രയും താഴെയാണ് ആ കാണുന്ന ഭാഗം. ആ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഒരു കയ്യിൽ ക്യാമറയുമായിട്ട് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചിറങ്ങുകയാണ്. കാരണം വഴുക്കി പോയാൽ പോയി. ഇതാ ഇത്ര താഴ്ച, ഇതാ ഇതുവഴി തന്നെയാണ് ഇറങ്ങേണ്ടത്. എന്തായാലും താഴേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ബാക്കി താഴെ ഇറങ്ങിയിട്ട് നോക്കാം. താഴെ എത്തിക്കഴിഞ്ഞു. വലിയ പാറകൾ ഇതാ ഇതിന് ഇടയ്ക്കിരിപ്പുണ്ട്. ഇതാണ് ഇതിനകത്തേക്ക് എല്ലാവർക്കും പോകുന്നതിനുള്ള ഒരു ഭയം. കാരണം അത് ആ വള്ളിയിലൊക്കെ എങ്ങനെ പറ്റി തിക്കുകയാണ് ആ വള്ളി. അത് ഊർന്നു പോകുമെന്നുള്ള പേടിയിലാണ് പലരും പോകാത്തത്. എന്തായാലും നമുക്കിതിനകത്തേക്കൊന്ന് പോകാം. അകത്ത് പോയി ഏതാണ്ട് 50ഓളം മീറ്റർ ഉള്ളിലോട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പൂർണ്ണമായ ഭാഗം കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ പൂർണ്ണമായി വെള്ളം വീഴുന്ന ആ ഭാഗത്ത് വരെ പോകാം. മേളിൽ നിന്ന് വരുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾ ഒന്നായിട്ടാണ്, വലിയ വണ്ണത്തിലാണ്, കുട പോലെ ഇങ്ങനെ മേളിൽ നിന്ന് വീഴുകയാണ്. തുമ്പിക്കൈ വണ്ണമല്ല, അതിലും വലിയ വണ്ണത്തിലാണ് അകത്ത് വെള്ളം വീഴുന്നത്. ഭയങ്കര ശബ്ദമാണ്. ഇവിടെ നിൽക്കും, നമുക്ക് കേൾക്കാം. ഇവിടെ തന്നെ അതിൻ്റെ ഇരമ്പൽ കേൾക്കാം. എന്തായാലും അകത്തേക്കൊന്ന് പോയിട്ട് വരാം.
ഇവിടുത്തെ ഐതിഹ്യ പെരുമ എന്ന് പറയുന്നത് നാഞ്ചിനാട്ടിലെ രാജകുമാരിയായിരുന്ന വള്ളിയമ്മാൾ ഈ വെള്ളച്ചാട്ടത്തിലാണ് നീരാടിയതെന്നാണ് പറയപ്പെടുന്നത്. വള്ളിയമ്മാൾ നമുക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമിയുടെ വേളിയാണ്. ഇവിടെ പാറയിലത് കൊത്തി വച്ചിട്ടുമുണ്ട്, ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിയും വള്ളിയമ്മാളും. കാരണം ഈ മല ഭാഗത്ത് വച്ചാണ് സുബ്രഹ്മണ്യ സ്വാമിയും വള്ളിയമ്മാളും തമ്മിൽ കാണുന്നത്, അങ്ങനെ കല്യാണം നടക്കുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ ഐതിഹ്യങ്ങൾ. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു കുമാരകോവിലിനെ പറ്റിയൊരു വാർത്ത വീഡിയോ ന്യൂസ് ഞാൻ ചെയ്തിരുന്നു, അവരിതെല്ലാം പറഞ്ഞു. ഇതിപ്പോൾ ക്യാമറയുമായിട്ട് നേരെ ഇതിനകത്തേക്ക് പോവുകയാണ്. കാരണം എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് അറിയാൻ കഴിയില്ല. മേളിൽ നിന്നിങ്ങനെ വെള്ളം വീഴുന്നുണ്ട്, മഴയാണ്, പ്രൊട്ടക്ഷനൊന്നുമില്ല ക്യാമറയ്ക്ക്. എന്തായാലും ഇതിനകത്തേക്ക് ക്യാമറ കടത്തി എത്രത്തോളം പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറച്ച് പോകുമ്പോൾ പിന്നെ പോകാൻ പറ്റില്ല, കാരണം കഴുത്തിന് മേളിലോട്ട് വെള്ളം ഉണ്ട്. മഴ ആയതുകൊണ്ട് വെള്ളം കൂടുതൽ കൂടുതൽ വെള്ളം ഇങ്ങനെ മേളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്, വെള്ളം വീഴുന്നു, ക്യാമറയിലോട്ട് വെള്ളം വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം അകത്തേക്ക് പോകാം. കാരണം വിഷ്വൽസ് അകത്ത് പോയി ക്യാമറ വിഷ്വൽസ് കാണണം എന്ന് ഒരുപാട് പേഴ്സണലായിട്ട് ഒരുപാട് പേരിങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇത്ര റിസ്ക് എടുത്ത് ക്യാമറയുമായിട്ട് ഇതിനകത്തേക്ക് കടന്നു പോകുന്നത്. ഏതാണ്ട് ഇത്രയും മാത്രമേ വരാൻ കഴിയുള്ളൂ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം കഴുത്തിന് മേളിലോട്ട് വെള്ളം, മാത്രമല്ല ക്യാമറ ഉയർത്തിക്കൊണ്ട് പോകാനും പറ്റില്ല. കാരണം ഈ മഴ വെള്ളം മേളിൽ നിന്ന് വീഴുന്നുണ്ട്. മാത്രമല്ല കണ്ടില്ലേ, വലിയ കല്ലുകൾ ഇരിപ്പുണ്ട്. എങ്ങാനും കല്ല് വന്ന് വീണ് കഴിഞ്ഞാലോ എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. തലയിൽ വീണാലും അപകടമാണ്. വലിയ വണ്ണത്തിലാണ് വെള്ളം വീഴുന്നത്, അത്ര ഗംഭീരമാണ്. കാരണം രണ്ട് മേളിൽ നിന്നുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങൾ, രണ്ട് ചെറിയ അരുവികൾ ഒന്നായി ഇതാ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നായിട്ടാണ് വീഴുന്നത്. ഏറ്റവും ഉൾഭാഗത്താണ്. പുറത്ത് നിന്ന് ഏതാണ്ട് ഒരു 50 മീറ്ററെങ്കിലും ഉള്ളിലേക്ക് വരുമെന്ന് തോന്നുന്നു. വളരെ ഇരുട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഒരു അല്പ പ്രകാശം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ മഴക്കാർ വന്നപ്പോൾ കൂടുതൽ ഇരുളമുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നവർ നല്ല തെളിച്ചവും വെയിലുമുള്ള സമയത്തൊക്കെ വരുന്നതായിരിക്കും നല്ലത്. ഇരുട്ട് സമയത്ത് വരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അകത്തേക്ക് വരാനും പ്രയാസമാണ്. അപ്പം ഭയം ഉള്ളത് കൊണ്ടായിരിക്കും ഒരുപാട് പേര് പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കയറാതെ. ചുറ്റും കാണാനായിട്ട് കുറേ പേരിങ്ങനെ നിൽപ്പുണ്ട്. ഇവരാരെങ്കിലും ഒരാളെങ്കിലും വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ആരും വന്നില്ല. അങ്ങനെ ഞാൻ ഇതിനകത്ത് കയറി വീണ്ടും ഒരു തവണ കൂടി വീണ്ടും അതിനകത്തേക്ക് പോവുകയാണ്. ഒരു തവണ കൂടെ അതിനകത്തേക്ക് പോകണമെന്നൊരാഗ്രഹം. കാരണം അത്ര സുന്ദരമാണ്, അത്ര സുഖകരമാണ് ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടത്തിലുള്ള കുളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടെ ഇതിനകത്തേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വിവരം കൂടുതൽ പേരിലേക്ക് എത്താനായി പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. എം ഹരീന്ദ്രൻ, Fighter TV.